MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
പള്ളുരുത്തി സന്മാർഗോദയ ലൈബ്രറിയിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. പള്ളുരുത്തി സന്മാർഗോദയ ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും IV Das അനുസ്മരണവും SSLC, +2, full A+ ജേതാക്കൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് മുൻ ജനറൽ സെക്രട്ടറി MV Benny ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ഈ പരിപാടിയിൽ വളരെ അർത്ഥഗർഭമായ ഒരു ചടങ്ങാണ് നമ്മുടെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം കുടികൊള്ളുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച നിലനിൽക്കുന്നത്, നമ്മുടെ രാജ്യത്തെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുന്നത്, ലോകത്തെ തലയെടുപ്പുള്ളൊരു രാഷ്ട്രമായി മാറുന്നത് എല്ലാം ഈ കുഞ്ഞു കരങ്ങളിലൂടെയാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS Sreejith സമ്മാനദാനം നിർവഹിച്ചു.
കേരളത്തിന്റെ വിദ്യാഭ്യാസം എന്നുള്ളതും കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നതും നിരവധിയാണ്. ഇവിടെ സുധീർ പറഞ്ഞു, ബെന്നിച്ചേട്ടൻ പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യത്തെ ലൈബ്രറി സ്ഥാപിച്ചത് കേരളത്തിലാണ് എന്ന് അധ്യക്ഷന്റെ പ്രസംഗത്തിൽ അദ്ദേഹം തയ്യാറാക്കി വന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളുകളിലേക്ക് പോകുന്ന സംസ്ഥാനം കേരളമാണ്. ഞാനിന്നലെ ഒന്ന് ആലുവ വരെ പോയിട്ട് പോവാനും പ്രയാസപ്പെട്ട് തിരിച്ചു വരാനും പ്രയാസപ്പെട്ടു. ലുലു മാളിൽ 45 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഉത്സവം നടക്കുകയാണ്.
കൗൺസിലർ CR ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KP Selvan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NEWS bureau, Palluruthy.